പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999 MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
ശാന്തിയും സമാധാനവും കൈവരിക്കുവാനുള്ള ജീവിത പദ്ധതിയാണ് ഭാഗവത ധർമ്മമെന്ന് കൂനമ്പിള്ളി ശ്രീരാം നമ്പൂതിരി. പരമതത്വസമീക്ഷ സത്രസമിതിയുടെ ആഭിമുഖ്യത്തിൽ പാർലിക്കാട് നൈമിഷാരണ്യത്തിലെ സഭാനികേതനിൽ നടന്ന വ്യാസപ്രസാദം സത്സംഗ പരമ്പരയുടെ 27-ാം സർഗത്തിൽ ക്ലാസ് എടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാഗവത ധർമാചരണം കൊണ്ട് നാം ആത്മാന്വേഷണത്തിന്റെ പാതയിൽ കൂടി എത്തിച്ചേരുന്നത് നാം തന്നെ നമ്മുടെ ഉള്ളിൽ അടച്ചു വെച്ചിട്ടുള്ള ഒരു വലിയ ആനന്ദപ്പെട്ടിയുടെ മൂടി തുറക്കുന്നിടത്താണെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ സത്സംഗത്തിന്റെ ഉദ്ഘാടനം ഹിന്ദ് നവോത്ഥാന പ്രതിഷ്ഠാൻ സെക്രട്ടറി പ്രൊഫസർ സാധു പത്മനാഭൻ നിർവഹിച്ചു. ഉച്ചതിരിഞ്ഞ് ഭാഗവത പാരായണ പരിശീലന ക്ലാസ് സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ നിർവഹിച്ചു. രാവിലെ സമൂഹ വിഷ്ണു സഹസ്രനാമയജ്ഞം AK ഗോവിന്ദാജിയുടെ നേതൃത്വത്തിൽ നടന്നു. K Vijayan Menon, Ramesh Kecheri എന്നിവർ സംസാരിച്ചു.
You are watching VCV News.